അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സീസൺ ഭക്തിക്കാർ ഇറങ്ങാൻ പോവുകയാണ് പ്രവാചകനോടുള്ള സ്നേഹപ്രകടനവുമായി. മനസ്സിലായല്ലോ? പ്രവാചകനോടുള്ള സ്നേഹപ്രകടനവുമായി ചില സീസൺ ഭക്തിക്കാർ ഇറങ്ങാൻ പോവുകയാണ്. സമസ്താലയത്തിലെ പുരോഹിതന്മാർ പാമരജനതയെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് പ്രവാചകനോടുള്ള സ്നേഹപ്രകടനം എന്ന രീതിയിൽ റബീഉൽ അവ്വൽ മാസത്തിൽ അവർ പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുകയാണ്. അതിനൊക്കെ തെളിവെന്താണെന്ന് ചോദിച്ചാൽ മുസ്ലിയാക്കന്മാർ ഞൊണ്ടി ന്യായങ്ങൾ പറയുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഖുർആനിലെ ആയത്ത് തെളിവാണ് എന്ന് പറയും. സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്ത് ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി വബിദാലിക ഫല്യഫ്റഹു എന്ന് തുടങ്ങുന്ന ആയത്ത് പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി തെളിവാണ് എന്ന് കുബൂരി പാതിരിമാർ പറയാറുണ്ട്. അത് സാധാരണക്കാരെ പറഞ്ഞ് പറ്റിക്കാറുണ്ട്. അതുപോലെ തന്നെ പല സംഭവങ്ങളും അവർ ഇതിനു വേണ്ടി ദുർവ്യാഖ്യാനിക്കാറുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയവുമാണ്. ഇവിടെ പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം വലിയ പുണ്യമുള്ള കാര്യമാണ് എന്നാണ് മുസ്ലിയാക്കന്മാർ പറയാറുള്ളത്. ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുള്ളതും രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുള്ളതുമൊക്കെ ആയിട്ടാണ് മുസ്ലിയാക്കന്മാർ സാധാരണക്കാരെ പറഞ്ഞ് പറ്റിക്കാറുള്ളത്. അതുപോലെ തന്നെ ചില മുസ്ലിയാക്കന്മാർ പ്രവാചകൻ തന്നെയാണ് ഇതിന് തുടക്കം കുറിച്ചത് എന്നും സഹാബാക്കളാണ് ഇതിന് തുടക്കം കുറിച്ചത് എന്നൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ എവിടെ നിന്നാണ് അവർക്ക് കിട്ടിയതെന്ന് ചോദിച്ചാൽ ഇല്ലാത്ത പുസ്തകത്തിൽ ഉണ്ടെന്ന് പറഞ്ഞും അതുപോലെ തന്നെ മുസ്ലിയാക്കന്മാരുടെ വക പച്ച ദുർവ്യാഖ്യാനങ്ങളും കള്ള പ്രചരണങ്ങളും മാത്രമാണ്. അത് ഈ സംസാരത്തിന്റെ ആദ്യാവസാനം വരെ നിങ്ങൾ കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ്. സഹോദരങ്ങൾ, നമുക്ക് ആദ്യമായി കേൾക്കാം. ഒരു മുസ്ലിയാർ പറയുന്നു, എവിടെ നിന്നാണ് പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷത്തിന് തുടക്കം കുറിച്ചത് എന്ന് അവർ തന്നെ പറയട്ടെ.
ആദ്യമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അവിടുത്തെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് ഒരാടിനെ മുത്തുനബി തങ്ങൾ അറുത്ത് വിതരണം ചെയ്തു.
ഇവൻ പെരും കള്ളനാണ്. പ്രവാചകന്റെ പേരിൽ പച്ചക്കളവാണ് ഇവൻ പറഞ്ഞത്. ഞാൻ ഈ സംസാരിക്കുന്ന സംസാരത്തിന്റെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേട്ടുകഴിഞ്ഞാൽ കൃത്യമായി തന്നെ അത് ബോധ്യപ്പെടുന്നതുമാണ്. ഇവിടെ ഈ മുസ്ലിയാർ പറഞ്ഞതാണ്, പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷത്തിന് തുടക്കം കുറിച്ചത് പ്രവാചകൻ തന്നെയാണ്. ആടിനെ അറുത്ത് വിതരണം ചെയ്തുകൊണ്ടാണ് പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷത്തിന് പ്രവാചകൻ തുടക്കം കുറിച്ചത്. അതിനുശേഷം എത്ര പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം നടന്നിട്ടുണ്ട്? ഈ കുബൂരി ഇത് കേൾക്കുകയാണെങ്കിലൊന്ന് പറഞ്ഞു തരണം. ഇല്ലെങ്കിൽ മറ്റ് മുസ്ലിയാക്കന്മാർ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞാലും മതി. എത്ര പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം ഈ ആടിനെ വിതരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം എത്ര ബർത്ത്ഡേ ആഘോഷം പ്രവാചകൻ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സഹാബാക്കൾ ഇത് കണ്ട് പഠിച്ച് സഹാബാക്കൾ എത്ര ഈ രീതിയിൽ ആഘോഷങ്ങൾ നടത്തിയിട്ടുണ്ട്, എത്ര കാലം അവർ ആഘോഷം നടത്തിയിട്ടുണ്ട്, 4 ഖലീഫമാർ ഈ ആഘോഷം നടത്തിയിട്ടുണ്ടോ, പ്രവാചകന്റെ പത്നിമാർ ഈ ആഘോഷം നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് മുസ്ലിയാക്കന്മാർ പറഞ്ഞു തരണം. അല്ല എങ്കിൽ ഇവൻ പെരും കള്ളനാണ് എന്നതിൽ ഒരു സംശയവും നമുക്ക് വേണ്ട. ഇനി ഇവരുടെ മറ്റൊരു മുസ്ലിയാരുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ പേര് എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത് ചെറിയ കാന്തപുരം എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിയാരാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹവും ഇതുപോലെ തന്നെ ഒരു പെരും കള്ളമാണ് പറയുന്നത് കേട്ടോ.
മൗലിദ് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ ഈ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നിരവധി സ്വഹാബിമാരെ സംഘടിപ്പിച്ചുകൊണ്ട് മദീനത്തെ പള്ളിയിൽ നിന്ന് ചൊല്ലാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ കാലത്ത്, മരണത്തിന്റെ ശേഷമുള്ള ആണ്ടല്ല, ജന്മദിനത്തിൽ റസൂലുള്ളാഹിന്റെ കാലത്ത് തന്നെ സഹാബിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഹസ്സാൻ ബിൻ സാബിത്ത് ചൊല്ലാറുണ്ടായിരുന്നു. റസൂലുള്ളാഹിന്റെ വഫാത്തിന്റെ ശേഷവും അബൂ ഹുറൈറ തുടങ്ങിയ മഹാന്മാരായ സ്വഹാബിമാരെ പങ്കെടുപ്പിച്ച് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് മൗലിദ് ഓതി.
ഇദ്ദേഹം ഈ പറഞ്ഞതും പച്ച നുണയാണ്. പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷത്തിന് തുടക്കം സഹാബാക്കളും നടത്തിയിട്ടില്ല, പ്രവാചകന്റെ കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല, ശേഷവും ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾക്ക് ചുവടെയുള്ള സംസാരത്തിലൂടെ നിങ്ങൾക്കത് ബോധ്യപ്പെടും. നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ തന്നെ അത് രേഖപ്പെടുത്തിയതും പറഞ്ഞു വെച്ചതുമായ കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് ഹസ്സാൻ ബിൻ സാബിത്ത് എന്ന് പറയുന്ന സഹാബി അങ്ങനെ ചെയ്തു എന്നാണ്. ഹസ്സാൻ ബിൻ സാബിത്ത് എന്ന് പറയുന്ന ഒരു സഹാബി പ്രവാചകന്റെ കാലഘട്ടത്തിലും കാലഘട്ടത്തിന് ശേഷവും പ്രവാചകന്റെ ജന്മദിനത്തിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, മൗലൂദൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ആഘോഷിച്ചിട്ടുണ്ട്. ഇന്ന് മുസ്ലിയാക്കന്മാർക്ക് അത് തെളിവാണ് എന്ന രീതിയിലാണല്ലോ പറഞ്ഞത്. ഇത് പച്ചക്കളവാണ്. അല്ല എങ്കിൽ ഏത് പുസ്തകത്തിൽ ഏത് കിതാബിലാണ് ഇതുള്ളത് എന്ന് ഇദ്ദേഹം ഏതായാലും പറയില്ല. ഇദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു. ഇദ്ദേഹത്തെയൊക്കെ വലിയ തമ്പുരാനായിക്കൊണ്ട് നടന്ന മുസ്ലിയാക്കന്മാർ പറയണം. കമന്റ് ബോക്സിൽ വന്ന് തെറിയഭിഷേകം നടത്തുന്ന പുരോഹിതന്മാരായാലും മതി, അവർ പറഞ്ഞാലും മതി. ഏത് ഗ്രന്ഥത്തിലാണ് ഇങ്ങനെയുള്ളത്? ഇല്ലാത്ത പുസ്തകത്തിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിയാക്കന്മാർ പറയുന്ന ഒരു കള്ളക്കഥയാണിത്. ഇങ്ങനെ ഒരു സംഭവം പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം ഈ പറയുന്ന സഹാബിയോ ഇല്ലെങ്കിൽ പ്രവാചകന്റെ കാലത്തോ കാലശേഷമോ അങ്ങനെ ഒരു സഹാബിയോ നടത്തിയതായി എവിടെയും രേഖയില്ല. ഉണ്ട് എങ്കിൽ തെളിയിക്കുക. ഇനി ഇങ്ങനെയൊക്കെ പറയുന്ന ഈ നബിദിനമാഘോഷത്തെക്കുറിച്ച് ഇവർ പറയുന്നു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നബിദിനമാഘോഷത്തെക്കുറിച്ച് ഇവർ പറയുന്നത് എന്താണ്? ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട്, രണ്ടു പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്നൊക്കെയാണ് ഈ ബർത്ത്ഡേ ആഘോഷത്തെക്കുറിച്ച് ഈ കുബൂരി പാതിരിമാർ പാമര ജനതയെ പറഞ്ഞ് പറ്റിക്കാറുള്ളത്. മുസ്ലിയാക്കന്മാരുടെ റിസാലയിൽ എഴുതി വെച്ചത് എന്താണ്? നബിദിനമാഘോഷം മുസ്ലിങ്ങൾക്ക് ആഘോഷമാണ്, നബിദിനം മുസ്ലിങ്ങൾക്ക് ആഘോഷമാണ്, പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമാണ്. സർവ്വലോകത്തിന്റെയും വിമോചനത്തിനായി നബി പിറന്ന നാളിൽ വിശ്വാസികൾ സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ പിന്നെ അവർക്ക് മറ്റെന്ത് ആഘോഷമാണുള്ളത് എന്നാണ് മുസ്ലിയാക്കന്മാർ റിസാലയിൽ എഴുതി വെച്ച് മുസ്ലിയാക്കന്മാർ ഈ പാമര ജനതയെ പറ്റിക്കുന്നത്. ഇനിയോ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് എന്താണ് ഒരു ചോദ്യത്തിനുള്ള മറുപടി ആയിക്കൊണ്ട് എന്താണ് എഴുതുന്നത്? കഴിഞ്ഞുപോയ രാത്രികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച രാത്രിയാകുന്നു. 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമേറിയതാണെന്ന് ഖുർആൻ പ്രസ്താവിച്ച ലൈലത്തുൽ ഖദറിനേക്കാൾ മഹത്വമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച രാത്രിക്കാണ്.
എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ഏറ്റവും ശ്രേഷ്ഠമായ രാത്രിയിലായതുകൊണ്ട് തന്നെ ഈ ചോദ്യം അപ്രസക്തമാണ്. ഈ ചോദ്യം അപ്രസക്തമാണ് എന്നാണ് മുകളിൽ ചോദിച്ച ചോദ്യം അപ്രസക്തമാണ് എന്നാണ് പറയുന്നത്. നിങ്ങൾ സ്ക്രീനിൽ ചോദ്യവും എന്താണ് ഉത്തരവും എന്നൊക്കെ കാണുന്നുണ്ടല്ലോ, അത് നിങ്ങളൊന്ന് വായിക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ്? ഖുർആനിൽ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടോ പ്രവാചകൻ നബിദിനാഘോഷത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ മഹത്വമുള്ളതാണ് ഈ പറയുന്ന ബർത്ത്ഡേ ആഘോഷം എന്നാണ് ഈ പുരോഹിതന്മാർ പറയുന്നത്. എന്താണ് അതിന് തെളിവ്? മുസ്ലിയാക്കന്മാരുടെ തൊള്ളപടായി മാത്രമാണ് അതിന് തെളിവ്, വേറെ ഒരു തെളിവും ഇതിനൊന്നും ഇല്ല എന്നുള്ളത് വ്യക്തമാണ്. ഇനിയോ ഇങ്ങനെയൊക്കെ ആഘോഷിക്കുന്ന ഈ ആഘോഷം മുസ്ലിയാക്കന്മാർ ഏതൊക്കെ രീതിയിലാണ് കൊണ്ടാടുന്നത് എന്ന് നമുക്ക് കാണണ്ടേ? ഒരു രണ്ട് രംഗം നിങ്ങൾ കാണും, ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവർ ഇത്രയും വലിയ മഹത്വം പറഞ്ഞു, അതായത് ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠം, രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വം, ഖുർആനിലെ ആയത്ത്, അങ്ങനെ നിരവധി തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രവാചകനെ തുടങ്ങി വെച്ചു എന്നൊക്കെ കള്ളം പറഞ്ഞുകൊണ്ട് മുസ്ലിയാക്കന്മാർ ഈ പാമര ജനതയെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആഘോഷത്തിന്റെ ഒരു രൂപം സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് രണ്ടെണ്ണം കാണിച്ചു തരാം. ഒന്നിതാ, കണ്ടില്ലേ സഹോദരങ്ങളെ, മ്യൂസിക്കുള്ള പാട്ട് വെച്ചുകൊണ്ട് റോഡ് മുകളിൽ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഡാൻസ് കളിക്കുകയാണ്. അതിന് ശ്രോതാക്കളായിട്ടുള്ളതാകട്ടെ മുസ്ലിം സ്ത്രീകളും. ഹിജാബിന്റെ ആയത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ പള്ളിയിലേക്ക് പോകുന്നതിൽ നിന്ന് തടഞ്ഞ വർഗമാണ്. സ്ത്രീകൾ പള്ളിയിൽ പോകൽ ഹറാമാണ് എന്നും കേരളത്തിലാണ് ആദ്യമായി സ്ത്രീകൾ പള്ളിയിൽ പോയത് എന്ന് വരെ പറഞ്ഞു വെച്ച മുസ്ലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ് ഈ രീതിയിൽ കോപ്രായങ്ങൾ കാട്ടുന്നത്. സ്ത്രീകൾ റോഡരികിൽ, എന്നിട്ട് ഇത് മറ്റുള്ളവർ ഡാൻസ് കളിക്കുന്നൊക്കെ നോക്കുകയാണ്. ആണും പെണ്ണും ഒക്കെ ഏകദേശം ഒന്നിച്ചു തന്നെയാണുള്ളത്. എന്നിട്ടോ മ്യൂസിക്കുള്ള പാട്ട് വെച്ചുകൊണ്ട് ഡാൻസ് കളിക്കുകയാണ്. ഇത് പ്രവാചക സ്നേഹമാണ്. റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് ഈ കോപ്രായം കാട്ടുന്നത്. ഇവിടെ സ്വാഭാവികമാണ് പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷമായതുകൊണ്ട് തന്നെ തലയിൽ കെട്ടിട്ട മുസ്ലിയാക്കന്മാർ, നാട്ടുകാരുടെ ചെലവിൽ മതം പഠിച്ച് നാട്ടുകാരെ പറ്റിക്കുന്ന കുബൂരി പാതിരിമാർ ഈ സദസ്സിലുണ്ടാ, ഈ പ്രോഗ്രാമിലുണ്ട് എന്നുള്ളതിൽ യാ ഷഖഫി, ഒരു സംശയവും വേണ്ട. അവർ കൃത്യമായി അവിടെയുണ്ട്. എന്നിട്ടും അത് തടഞ്ഞിട്ടില്ല. അതൊക്കെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് മുജാഹിദുകളോടുള്ള വിദ്വേഷം, മുജാഹിദുകളോടുള്ള വാശി തീർക്കുകയാണ് ഇവിടെ കുബൂരി പാതിരിമാർ ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്, തീറ്റക്കുള്ള വകയാണ് എന്നുള്ള രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ദജ്ജാലുകൾ ഇതിനല്ല ഇതിനപ്പുറവും ചെയ്യും. അതിനപ്പുറം ചെയ്തത് ഞാൻ കാണിച്ചു തരാം.
ഈ കോലം കാണുമ്പോൾ കാന്ത സമസ്തക്കാരാണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ കോലത്തിൽ അവരാണ് വരാറുള്ളത്. ഇങ്ങനെ പന്തം കൊളുത്തി പ്രകടനം നടത്തിക്കൊണ്ട് പ്രവാചകന്റെ ഹുബ്ബ്, പ്രവാചക സ്നേഹമാണ് ഇങ്ങനെ തുളുമ്പുകയാണ്. മനസ്സിലായല്ലോ? അങ്ങനെ ആകെ റോഡ് നിറച്ചും തുളുമ്പുകയാണ്. ഈ രീതിയിലൊക്കെയാണ് പ്രവാചകനോടുള്ള സ്നേഹം ഇവർ കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ സ്നേഹം കാണിക്കാൻ പറ്റുമോ? ഇനി പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം ആരാ തുടക്കം കുറിച്ചത് എന്ന് നേരത്തെ മുസ്ലിയാർ പറഞ്ഞത് പ്രവാചകൻ തന്നെയാണ്. മറ്റേ മുസ്ലിയാർ എന്താ പറഞ്ഞത്? അസ്സാനുബിൻ സാബിത്ത് എന്ന് പറയുന്ന സഹാബിയാണ്. ആ പ്രവാചകന്റെ കാലഘട്ടത്തിലും പ്രവാചകന്റെ കാലത്തിന് ശേഷവും പ്രവാചകന്റെ വഫാത്തിന് ശേഷവും ഇങ്ങനെ ആഘോഷം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ മുസ്ലിയാർ പച്ചക്കളവ് പറഞ്ഞു. അത് പൊളിയുന്നത് കോലം നിങ്ങൾ കണ്ടോ? ഇത് നമ്മുടെ സാക്ഷാൽ സിംസാറുൽ ഹക്ക് ഉദവി എന്നറിയപ്പെടുന്ന മുസ്ലിയാരാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പറഞ്ഞോട്ടെ, അള്ളാഹുവിൻ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്. എന്നാൽ നബിതങ്ങളുടെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ ഇല്ലാത്തത് മുഴുവൻ എതിർക്കപ്പെടേണ്ടതാണെന്നോ പാടില്ലാത്തതാണെന്നോ ചെയ്യാൻ പാടില്ലാത്തതാണെന്നോ.
പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം പ്രവാചകനോ സഹാബാക്കളോ ആരും തന്നെയോ മുൻഗാമികൾ ആരും തന്നെയോ ആഘോഷിച്ചിട്ടില്ല എന്നത് ശരി തന്നെയാണ്. മുജാഹിദുകൾ പറയുന്നത് ശരി തന്നെയാണ് എന്ന രീതിയിൽ തന്നെയാണ് പറയുന്നത്. മുജാഹിദുകൾ ഇവിടെ അതാണല്ലോ പറയുന്നത്. സലഫികൾ എന്താ പറയുന്നത്? മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത പുത്തനാചാരമാണ് നബിദിനം ആഘോഷം. അത് നിങ്ങൾ ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ടോ, രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്ന് പറഞ്ഞതിനെ കൊണ്ടോ, ഖുർആനിൽ ആയത്ത് തെളിവാണ് എന്ന് പറഞ്ഞതിനെ കൊണ്ടോ അതൊന്നും തെളിവാകില്ല. കാരണം ഇതൊക്കെ പറഞ്ഞു തരേണ്ടത് മഹാനായ നമ്മുടെ നേതാവാണ്. അതിനൊരു കാരണമുണ്ട്. സ്വർഗത്തേക്ക് അടുപ്പിക്കുന്ന സർവ്വകാര്യങ്ങളും നരകത്തെ തൊട്ട് തടയപ്പെടുന്ന സർവ്വകാര്യങ്ങളും മഹാനായ നമ്മുടെ നേതാവ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മാനവരാശിക്കാകമാന മാർഗദർശനം നൽകാൻ ലോകങ്ങളുടെ നാഥൻ നിയോഗിച്ച മഹാനായ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനെ സ്നേഹിക്കുക എന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ വിശ്വാസത്തിന്റെ ഭാഗമായിക്കൊണ്ട് പ്രവാചകനെ സ്നേഹിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ കൽപ്പിച്ചത് മാത്രമാണ് ദീന്, അല്ലാത്തതൊന്നും ദീന് അല്ല. അത് പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷമായാലും അതേ പരിധിയിൽ തന്നെയാണ് വരിക. കൃത്യമായി പ്രവാചകൻ തന്നെ അത് പഠിപ്പിക്കണം. പ്രത്യേകിച്ച് ഈ രീതിയിൽ സുന്നത്താണ് എന്നും രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്നൊക്കെ വാദിക്കുമ്പോൾ സ്വാഭാവികമായും അത് പ്രവാചകൻ തന്നെ പഠിപ്പിച്ചു തരേണ്ടതാണ്. അതല്ലാതെ മുസ്ലിയാക്കന്മാരുടെ തൊള്ളപടായിയല്ല നമുക്ക് വേണ്ടത്. അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഇനി തീർന്നോ? ഇവരുടെ സുന്നി വോയിസ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. സകല SHIRK ഖുറാഫാത്തുകളും പ്രചരിപ്പിക്കാൻ അവരെഴുതുന്ന സുന്നി വോയിസ് എന്ന് പറയുന്ന ഖുറാഫി വോയിസിൽ എന്താണ് എഴുതിയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. അടിസ്ഥാനപരമായി മൗലീദ് ബിദ്അത്താണ്. അടിസ്ഥാനപരമായി മൗലീദ് ബിദ്അത്താണ് എന്ന് പറഞ്ഞാൽ വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ് എന്നാണോ? അല്ലല്ലോ, പുത്തനാചാരമാണ് എന്നാണ്. മതത്തിൽ പിൽക്കാലത്ത് കടത്തിക്കൂട്ടിയത് എന്നാണ്. മതത്തിൽ പിൽക്കാലത്ത് ഒരു കാര്യം കടത്തിക്കൂട്ടിയാൽ അതിന്റെ ഹുക്കും എന്താണ്?
തള്ളപ്പെടേണ്ടതല്ലേ? പ്രവാചകൻ അങ്ങനെയാണല്ലോ പഠിപ്പിച്ചത്. എല്ലാ പുത്തനാചാരങ്ങളും നരകത്തിലേക്കാണ് എന്നല്ലോ പറഞ്ഞത്. എല്ലാ പുത്തനാചാരവും വഴികേട്, എല്ലാ വഴികേടും നരകത്തിലാണ് എന്നാണല്ലോ റസൂലുള്ള പഠിപ്പിച്ചത്. ആ അടിസ്ഥാനത്തിൽ ഇത് പുത്തനാചാരമാണ്, ബിദ്അത്താണ് എന്ന് കൃത്യമായി തന്നെ സമസ്തയുടെ പുസ്തകത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ടോ ആദ്യ 3 നൂറ്റാണ്ടുകളിലെ മഹത്തുക്കളായ മുസ്ലിങ്ങളിൽ നിന്ന് കൈമാറി വന്നതല്ല അടിവരയിട്ടോ. നേരത്തെ 2 മുസ്ലിയാക്കന്മാർ പറഞ്ഞത് എന്താണ്? പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ തുടങ്ങിയതാണ്. വേറെയും പുസ്തകങ്ങളൊക്കെ ഉണ്ട്, സമയം പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊന്നും കാണിക്കാത്തത്. ഈ 2 മുസ്ലിയാക്കന്മാർ തന്നെ ധാരാളമാണല്ലോ. ഈ കുബൂരി പാതിരിമാർ പച്ചക്ക് കളവ് പറഞ്ഞതാണ് എന്ന് സമസ്തയുടെ പുസ്തകം വെച്ചുകൊണ്ട് തന്നെയാണ്, സിംസാർ ഹുദവിയുടെ പ്രസംഗം വെച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയോ മുസ്ലിയാക്കന്മാർ ഈ മുജാഹിദുകൾ പറയുന്ന കാര്യം ശരി തന്നെയാണ് എന്ന രൂപത്തിൽ അവരും വളരെ കൃത്യമായി തന്നെ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കൃത്യമായി കാണാൻ വേണ്ടി സാധിക്കും. അതിൽ പിന്നെ മായിൻകുട്ടി സുല്ലമിയുടെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ ഇരുവേറ്റിയുടെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും. എന്താണ് അതിൽ പറയുന്നത്? റബിയുൽ അവ്വൽ, ആ റെഡ് വരയിട്ടതിന് തൊട്ട് താഴെയുള്ള ഭാഗം, ബ്ലാക്ക് വരയിട്ട് ആ ഭാഗം നിങ്ങൾ വായിക്കുക. റബിയുൽ അവ്വലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാഘോഷം കൊണ്ടാടുന്ന രീതി സഹാബാക്കളുടെ കാലത്തോ ഉത്തമ നൂറ്റാണ്ടുകളിലോ ഉണ്ടായിരുന്നില്ലെന്നത് ശരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലോ ഉത്തമ നൂറ്റാണ്ടുകളിലോ ഇങ്ങനെ ഒരു ആഘോഷം ഇല്ല എന്നുള്ളത് ശരി തന്നെയാണ്. മുജാഹിദുകൾ പറഞ്ഞ ആ വാദമാണ് ശരി എന്നാണ് ഇവിടെ മുസ്ലിയാക്കന്മാർ തന്നെ ഇതിലെഴുതി വെച്ചിട്ടുള്ളത്, അവരുടെ മാസികയിൽ എഴുതി വെച്ചിട്ടുള്ളത് എന്നത് വളരെ കൃത്യമായി നമ്മളിവിടെ കണ്ടു. അപ്പോൾ നേരത്തെ പറഞ്ഞ മുസ്ലിയാക്കന്മാരുടെ അവസ്ഥ എന്താണ് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. ഇനിയോ തീർന്നോ? ഇനിയും തീർന്നില്ല. ഇനി ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കാൻ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ അങ്ങനെ ബർത്ത്ഡേ ആഘോഷങ്ങൾ നടന്നിട്ടുണ്ടോ? അതും കൂടി നമ്മൾ പഠിക്കണമല്ലോ. മുൻകഴിഞ്ഞ പ്രവാചകന്മാരോട് ഇല്ലെങ്കിൽ മറ്റുള്ള ആരുടെയെങ്കിലും, അതായത് മഹാന്മാരായി നമ്മൾ അറിയപ്പെടുന്ന ഏതെങ്കിലും പണ്ഡിതന്മാരുടെയൊക്കെ ബർത്ത്ഡേ ആഘോഷം നടത്താറുണ്ടോ? ഇസ്ലാം മതത്തിൽ ബർത്ത്ഡേ ആഘോഷം എന്ന് പറയുന്ന സിസ്റ്റം തന്നെ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ചില ആളുകൾ പറയും പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളുടെ മക്കളുടെയൊക്കെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കുന്നില്ലേ എന്നതുപോലെ തന്നെയല്ലേ. അപ്പോൾ നമ്മുടെ മക്കളുടെയൊക്കെ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ നമ്മൾ മക്കളെക്കാളും മാതാപിതാക്കളെക്കാളും സമ്പത്തിനേക്കാളും ഏറെ ഇഷ്ടപ്പെടേണ്ട നമ്മുടെ പ്രവാചകന്റെ ബർത്ത്ഡേ എന്തുകൊണ്ട് ആഘോഷിച്ചൂടാ എന്നൊക്കെ ചോദിക്കുന്ന സാദാ സീത കുറെ ആൾക്കാരുണ്ട്. അവർക്കുള്ള മറുപടിയാണ് ഇനി ആര് പറഞ്ഞു തരുന്നത്? നമ്മുടെ സ്വപ്നജീവി PAKARA AHSANI എന്ന് പറയുന്ന നിങ്ങളുടെ മുസാഫിന്റെ അയാൾ പറയുന്നത് നിങ്ങൾ കേട്ടോ.
ജന്മഡേറ്റ് നോക്കുക, എല്ലാ മഹാന്മാരുടെ ജന്മഡേറ്റ് നോക്കി നമുക്ക് കാണാമല്ലോ. എന്നിട്ട് അത് ഇതിലൂടെ വിടുക. ഇന്ന് ഇന്നാൾ ജനിച്ച ദിവസമാണ്, ഇന്ന് അവർക്ക് യാസിൻ ഓതി ഫാത്തിഹ ഓതി, ഇങ്ങനെ പരിപാടിയാക്കുക. ഈ പ്രവണത നമ്മൾ നിർത്തണം. നമ്മളിങ്ങനെ ഓരോ അമലുകൾ നമ്മൾ തുടങ്ങരുത്. അത് ചെയ്യുന്നവർ ഒരു സൽക്കർമ്മം എന്ന നിലക്കാണ് ചെയ്യുന്നത്, അതൊരിക്കലുമല്ല. നമ്മുടെ മലബാറിലെ ഉലമാ ആരും അവരുടെ ജന്മദിനം ആഘോഷിച്ചില്ല. ജന്മദിനം അറിയാത്തത് കൊണ്ടല്ല. 90% അയിമത്തും നമ്മുടെ മുൻഗാമികളായ ഉലമാവും അവരുടെ ജന്മദിനം അറിയുന്നവരാണ്. അവരുടെ ഉസ്താദുമാരുടെ ജന്മദിനം അറിയുന്നവരാണ്. ഓക്കെ, ഉസ്താദിന്റെ ജന്മദിനം ആരും ആഘോഷിക്കാറില്ല.
ഷാലിയാത്തിയുടെ ജന്മദിനം ആഘോഷിക്കാറില്ല. സമസ്ത മുശാവറ മെമ്പർമാർ ആരുടെയും പഴയകാല മെമ്പർമാരുടെ ആരുടെയും ജന്മദിനം ആഘോഷിക്കാറില്ല. ഈ ഒരു സ്വഭാവം, ഷെയ്ഖുന എ പി ഉസ്താദ് ജനിച്ച ദിവസം എല്ലായിടത്തുനിന്ന് അറിയിക്കുക, ഇതൊന്നും നമ്മൾ ചെയ്യരുത്. ഇമാമിങ്ങളുടെ ഇബാറത്തുകളിൽ നിന്ന്, കായികകളിൽ നിന്ന് മസലകൾ കണ്ടെത്തി പറയാൻ അവകാശമൊന്നും നമുക്കില്ല. അത് വളരെ അപകടകരമാണ്. കായികകൾ അവർ പറയും, അത് ഫിഖ്ഹിന്റെ ചില ഹസ്റുകൾക്കും മറ്റുമാണ്, അത് മനസ്സിലാക്കാനൊക്കെയാണ്. നാം അതിൽ നിന്ന് മസലകൾ കണ്ടെടുക്കുന്നത്, അതിനെ വെച്ച് മസലകൾ കണ്ടെടുക്കുന്നത് വലിയ അപകടം സൃഷ്ടിക്കും, ദീന് കേടുവരലേക്കെത്തും. അതൊരു വലിയ കർമ്മമായി ഇന്ന് പല സ്ഥലത്തും പലരും ഈ ജനിച്ച ജീലാനി തങ്ങൾ ജനിച്ച ദിവസം ആണെന്ന് അപ്പോൾ ഒരു യാസീനും ഫാത്തിയൊക്കെ പരിപാടിയാക്കുക, അതില്ല. അതിലേറെ ഗുരുതരമാണ് ഈ മഹാന്മാരല്ലാത്തവരുടെ ജന്മദിനം കൊണ്ടാടുന്നത്, ബർത്ത്ഡേ. എന്താണ് ചെയ്യുക? ഇതിനൊക്കെ തലയെക്കെട്ടിയവരും ഒപ്പം നിന്നാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ അപകടം തന്നെയാണ്. പിറന്നാൾ ആഘോഷം അമുസ്ലിങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്. രാഷ്ട്രീയ നേതാക്കളൊക്കെ പുറത്തൊക്കെ പലരും അത് ചെയ്തിരുന്നല്ലോ. അവർ ജനിച്ച ദിനം ലഡു വിതരണം, പിന്നെ മറ്റത് അത് ഇത്, പിന്നെ കേക്ക് മുറിക്കൽ, ഇത് മുഴുവൻ ഒപ്പിയെടുത്ത് നമ്മളും അത് പകർത്തുകയും അതിന് സുയൂത്തി ഇമാമിന്റെ രേഖയും മറ്റും നിരത്തി. അവരാരും അവർക്ക് ജനിച്ച മക്കളെ ജന്മദിനം നടത്തിയത് ഒരു രേഖയും കാണാൻ കഴിയില്ല. അവരും ജനിച്ചവരാ, അവർ നടത്തിയത് കാണാൻ കഴിയില്ല. ഇതൊരു വലിയ അപകടമായി മാറിയിട്ടുണ്ട്. അത് ഏത് അർത്ഥത്തിന് പറഞ്ഞാലും അത് ശരിയല്ല, അത് നിർത്തണം നമ്മൾ. ഈ കുട്ടികളെ പിറന്നാൾ ആഘോഷിക്കുന്നത്, എന്നിട്ട് അന്ന് അതിനൊരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി അതിനൊരു യാസി എന്ന് പേരിട്ട് അതിനൊരു മൗലിദ് ഓതി, അതാണ് നന്നാവെന്ന് മനസ്സിലാക്കുക. നിയ്യത്ത് വളരെ സൂക്ഷിക്കണം. ഓരോ വിഷയങ്ങൾക്ക് ഒരു കോലം മാറ്റി ഒരു യാസീൻ ഉണ്ടാക്കിയതുകൊണ്ട് മാത്രമാണ് നന്നാവുന്നില്ല. ഇല്ലാത്ത ആചാരങ്ങൾ, ബിദ്അത്തുകൾ നാം കൊണ്ടുവരരുത്.
മനസ്സിലായല്ലോ? ഇതാണ് വിഷയം. ഇല്ലാത്ത ആചാരങ്ങൾ, ബിദ്അത്തുകൾ നമ്മൾ കൊണ്ടുവരരുത്. എന്നിട്ട് അതിന് പ്രവാചകന്റെ മദ്ഹ് പറയലല്ലേ, യാസീനോത്തല്ലേ, അതുപോലെ തന്നെ മധുരപലഹാരം വിതരണം ചെയ്യലല്ലേ, പ്രവാചകന്റെ മഹത്വം പ്രചരിപ്പിക്കലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില പൊടിക്കൈകൾ നടത്തിയാലൊന്നും ബിദ്അത്ത് ബിദ്അത്തല്ലാതാകില്ല, ഹറാമ ഹറാമല്ലാതാകില്ല, പുത്തനാചാരം പുത്തനാചാരമല്ലാതാകില്ല. മുസ്ലിയാക്കന്മാരെ, നിങ്ങളുടെ ആള് തന്നെ വളരെ കൃത്യമായി പല ഗ്രന്ഥങ്ങളുമൊക്കെ വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറയുന്നതെന്ന് തോന്നുന്നു അങ്ങനെ ആ രീതിയിൽ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെ നാം വിഷയം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. മനസ്സിലായല്ലോ? പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം ദീനിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യമാണ്. സ്വന്തം മക്കളുടേതായാലും പ്രവാചകന്റേതായാലും ഇനി മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടേതായാലും ആരുടെ തന്നെയും ബർത്ത്ഡേ ആഘോഷം എന്ന് പറയുന്നത് ഇസ്ലാമികമല്ല, അത് അമുസ്ലിങ്ങളിൽ നിന്ന് വന്നതാണ് എന്ന് പകര ബാപ്പുട്ടി മുസ്ലിയാർ തന്നെ പറയുന്നതാണ് നമ്മൾ കേട്ടത്. ഇത് MUJAHID മൗലവിയല്ലല്ലോ, നിങ്ങളുടെ സ്വപ്നജീവിയാണല്ലോ. ഇനി അതിൻ്റെ വിഷയത്തിൽ തർക്കമൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയോ നിങ്ങളുടെ മുസ്ലിയാക്കന്മാർ തന്നെ മുൻകഴിഞ്ഞ എന്താണ് നേതാക്കന്മാരുടെ പ്രവാചകന്മാരുടെ ഒന്നും ബർത്ത്ഡേ ആഘോഷിച്ചതായി എവിടെയും കാണുന്നില്ല എന്നൊക്കെ രേഖപ്പെടുത്തിയതൊക്കെ കൃത്യമായി തന്നെ നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ ഇസ്ലാമിക വിരുദ്ധമായ ഒരു കാര്യം എന്തുകൊണ്ട് വിരുദ്ധം എന്ന് പറഞ്ഞാൽ, ഇമാം മാലിക് റഹിമഹുല്ലയുടെ ഒരു ഇബാറത്ത് നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ കാണാം, അദ്ദേഹം വളരെ കൃത്യമായി നേരത്തെ നമ്മുടെ എന്താണ് പകര ബാപ്പുട്ടി മുസ്ലിയാർ പറഞ്ഞ ആ വിഷയം നമ്മൾ ഇതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മനസ്സിലാക്കുമ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ആരെങ്കിലും ദീനിൽ ഒരു പുതുതായി ഒരു BID ATH ഉണ്ടാക്കി, മനസ്സിലായല്ലോ, ഒരു ബർത്ത്ഡേ ആഘോഷമുണ്ടാക്കി, അതല്ലെങ്കിൽ ഒരു ആണ്ട് നേർച്ചയുണ്ടാക്കി, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു BID ATH ഉണ്ടാക്കി, എന്നിട്ടോ അത് നല്ലതാണെന്ന് വാദിച്ചാൽ, അത് വലിയ നല്ല കാര്യമല്ലേ എന്ന രീതിയിൽ വാദിച്ചാൽ, പിന്നെ നബിദിനം ആഘോഷത്തെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെയാണല്ലോ പറയുന്നത്, അത് നല്ല കാര്യമല്ലേ, പ്രവാചകന് മഹത്വം പറയലല്ലേ, അതിൽ ഖുർആൻ പാരായണമല്ലേ, കുട്ടികളെ കൊണ്ട് ദഫ് മുട്ടിക്കുകയല്ലേ, എന്താണ് മധുരം പലഹാരം വിതരണം ചെയ്യുകയല്ലേ ചെയ്യുന്നത്, മാലോകർക്ക് പിന്നെ എന്താണ് മാലോകർക്ക് ദീൻ എന്താണ് പ്രവാചകനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയല്ലേ എന്നൊക്കെയുള്ള ന്യായങ്ങൾ പറഞ്ഞ് അത് നല്ലതല്ലേ എന്ന് വാദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എന്താണ്? അതിൻ്റെ ഫലം എന്ന് പറയുന്നത് അവൻ പ്രവാചകൻ ദൗത്യത്തിൽ വഞ്ചന കാണിച്ചു, മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ദൗത്യത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ് എന്ന് ഇമാം മാലിക് റഹിമഹുല്ല പറയുമ്പോൾ വിഷയം വളരെ ഗൗരവമാണ് സഹോദരങ്ങളെ. നിങ്ങൾ ചെയ്യുന്നത് പ്രവാചകൻ നമ്മോട് റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയാതെ പറയുകയാണ് എന്നാണ് ഇമാം മാലിക്കിന്റെ ഇബാറത്തും അതുപോലെ തന്നെ നിങ്ങളുടെ പകര ബാപ്പുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന സ്വപ്നജീവി പറഞ്ഞതുമൊക്കെ നമ്മൾ ഒന്ന് കമ്പയർ ചെയ്ത് മനസ്സിലാക്കുമ്പോൾ ബോധ്യപ്പെടുന്നത്. ഇത്ര വ്യക്തമായി ഞാനിത് പറയാൻ വേണ്ടി കാരണം, നമ്മളിത് ഒഴിവാക്കണം, ഈ BID ATH ഒഴിവാക്കണം, ഈ പുത്തനാചാരം ഒഴിവാക്കണം. ഇതിനു വേണ്ടി ലക്ഷങ്ങളാണ് ചെലവാക്കുന്നത്. മുസ്ലിയാക്കന്മാരല്ല, സാധാരണക്കാർ. മുസ്ലിയാക്കന്മാർ ഇതിലൂടെ ഷെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവർ മുജാഹിദുകളോട് വിദ്വേഷം തീർക്കുകയാണ് ചെയ്യുന്നത്, പകപോക്കുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഇവർ ചെയ്യുന്നത് എന്താണ്? കുളത്തിന്റെ ഒരു കഥ പറയുന്നില്ല, അതുപോലെയുള്ള, അല്ലെങ്കിൽ മറ്റേ അപ്പിയിൽ മുക്കിത്തുന്നു എന്നൊക്കെ പറയുന്നില്ല, ആ രൂപത്തിലുള്ള കാര്യമാണ് മുസ്ലിയാക്കന്മാർ സത്യത്തിൽ ചെയ്യുന്നത്. ഞങ്ങളോടുള്ള വാശി തീർക്കാൻ വേണ്ടി എന്ത് കോപ്രായവും ചെയ്യും എന്ന രൂപത്തിലാണ് പുരോഹിത പാതിരിമാർ രംഗത്ത് വന്നുകൊണ്ട് ഈ കോലത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. 10ഉം 25ഉം കൊല്ലം കിതാബ് ഓതി പഠിച്ചു എന്ന് പറയുന്ന കുബൂരികൾ തന്നെയാണ് ഈ രണ്ട് രീതിയിലുള്ള വാദങ്ങളും ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വളരെ സിമ്പിളായി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ സംസാരിച്ചു എന്നേ ഉള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, കൃത്യമായി വിഷയങ്ങൾ മനസ്സിലാക്കുവാനും പഠിക്കുവാനും ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ബിദ്അത്തുകളിൽ നിന്ന് മാറി നിൽക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.